ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review ന്റെ പുതിയൊരു വീഡിയോ എടുത്തത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പ- പങ്കുവെക്കാൻ പോകുന്നത് അല്ലെങ്കിൽ നോക്കാൻ പോകുന്നത് ഇന്നലെ വാലന്റൈൻസ് ഡേ ദിനത്തിൽ തിയേറ്ററോട്ട് മൂന്ന് ചിത്രങ്ങൾ ഫെബ്രുവരി പതിനാലിന് എത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാം ഒന്നിനൊന്ന് മികച്ചതും പ്രതീക്ഷയുള്ള ചിത്രങ്ങൾ തന്നെയായിരുന്നു. അതിൽ ആന്റണി വർഗീസ് പെപ്പെ കേന്ദ്ര കഥാപാത്രത്തെ ദാവീദ് എന്ന് പറയുന്ന സിനിമയ്ക്ക് കൂടുതൽ സെന്ററുകളും അതോടൊപ്പം തന്നെ കൂടുതൽ ആൾക്കാരും കാത്തിരുന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ ചിത്രങ്ങളുടെ എല്ലാത്തിനും ആദ്യ ദിന ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഞെട്ടിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുക. അപ്പം നമുക്ക് ഈ മൂന്ന് ചിത്രങ്ങളുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വാലന്റൈൻസ് ഡേ ദിനത്തെ പ്രതീക്ഷയോടെ തിയേറ്ററിലോട്ടെത്തിയ ചിത്രങ്ങൾ ഒന്നാണ് പൈങ്കിളി എന്ന് പറയുന്ന സിനിമ. ആവേശം എന്ന് പറയുന്ന സിനിമയിലൂടെ തന്നെ അമ്പൻ എന്ന് പറയുന്ന കഥാപാത്രത്തിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതമായിട്ട് മാറിയ സജിൻ ഗോപു കേന്ദ്ര കഥാപാത്രത്തെ ചിത്രമായിരുന്നു പൈങ്കിളി. അനശ്വര രാജനായിരുന്നു ഈ സിനിമയിൽ നായികയായിട്ട് വന്നിട്ടുണ്ടത്. ഇവരോടൊപ്പം തന്നെ ജിസ്മ വിമല്, റോഷൻ ഷാനവാസ്, ചന്തു സലിംകുമാർ, അബു സലീം, റിജോ ജോസ് പെല്ലിശ്ശേരി, റിയാസ് ഖാന തുടങ്ങിയവർ അണിനിരന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ചിത്രത്തിന്റെ ചിത്രം ഡയറക്ട് ചെയ്തിട്ടുണ്ട് ശ്രീജിത്ത് ബാബു ആയിരുന്നു. ചിത്രം പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് ഫഹദ് ഫാസിലും ജിത്തു മാധവനും നേടിയാണ്. ചിത്രത്തിന് ആദ്യ ദിനം നല്ലൊരു കളക്ഷൻ തന്നെ ഉയർത്താൻ സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് സജിൻ ഗോപു പോലത്തെ ഒരു ആക്ടറിനെ വെച്ച് ചിത്രം ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ നിന്നും എഴുപത്തിമൂന്ന് ലക്ഷം രൂപയാണ് ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ world wide box office collection report ആദ്യ ദിനത്തെ പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം ഒരു കോടിക്ക് മുകളിലാണെന്നാണ് ഇപ്പൊ അറിയാൻ സാധിച്ചിരിക്കുന്നത്. നല്ലൊരു കളക്ഷൻ തന്നെ ചിത്രം നിലനിർത്തിയിട്ടുണ്ട്. ഈ വാലന്റൈൻസ് ഡേ ദിനത്തിൽ രണ്ടാമതായിട്ട് തിയേറ്ററിലെത്തിയ മറ്റൊരു ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ ബ്രോമാൻസ് എന്ന് പറയുന്ന സിനിമയാണ്. രണ്ട് സിനിമകൾ കൊണ്ട് തന്നെ പേരെടുത്ത ഡയറക്ടറാണ് അരുൺ ഡി ജോസ് അരുൺ ഡി ജോ അരുൺ ഡി ജോസ് ജോവാൻ ജോ, അതോടൊപ്പം തന്നെ എയ്റ്റീൻ പ്ലസ് എന്ന് പറയുന്ന സിനിമ. രണ്ട് ചിത്രം അത്യാവശ്യം നല്ല ചിത്രങ്ങളും മികച്ച വിജയം സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്ന ചിത്രമായിരുന്നു. ബ്രോമാൻസ് എന്ന് പറയുന്ന സിനിമയെ കേന്ദ്ര കഥാപാത്രമായിട്ട് മാത്യു തോമസ്, അർജുൻ അശോകൻ, മഹിമ നമ്പ്യാർ, സംഗീത് പ്രതാപ്, ശ്യാം മോഹൻ ശ്യാം മോഹൻ കലാഭവൻ ഷാജോൺ, ബിജു ബിനു പപ്പു തുടങ്ങിയവരായിരുന്നു കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് വന്നിട്ടുണ്ടത്. എന്തൊക്കെയാണ് ചിത്രത്തിന് ആഷിഖ് ഉസ്മാനാണ് ചിത്രം പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന് ആദ്യ ദിനം നല്ലൊരു കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ ആദ്യ ദിനം Kerala box office collection report മാത്രം പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം തൊണ്ണൂറ്റി രണ്ട് ലക്ഷം രൂപയാണ് ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിനായിട്ട് സ്വന്തമാക്കിയിരിക്കുന്നത്. അവിടെ തന്നെ ചിത്രത്തിന്റെ world wide box office collection report പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം ഒന്നേകാൽ കോടി രൂപയോളം ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് സ്വന്തമാക്കിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതോടൊപ്പം തന്നെ ഈ ഒരു വാലന്റൈൻസ് ഡേ ദിനത്തിൽ പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ചിത്രങ്ങൾ ഒന്നായിരുന്നു ആന്റണി പെപ്പെ കേന്ദ്ര കഥാപാത്രമെടുത്ത് ദാവീദ് എന്ന് പറയുന്ന സിനിമയ്ക്കായിട്ട്. ബോക്സിംഗ് പശ്ചാത്തലത്തിൽ ഒരുങ്ങുന്ന സിനിമ കാണാൻ വേണ്ടി പ്രേക്ഷകർ കാത്തിരുന്നതിന് കാരണം പെപ്പയുടെ ഇടി ഇടി തന്നെയായിരുന്നു. എന്തൊക്കെയാണ് തിയേറ്ററിൽ ആ ഒരു ഇടി വർക്കൗട്ട് ആയിട്ടുണ്ട്. ചിത്രം നല്ലൊരു കളക്ഷൻ തന്നെ സ്വന്തമാക്കുകയും നല്ലൊരു വിജയം സ്വന്തമാക്കുന്ന കാഴ്ചയാണ് ഇപ്പൊ ആദ്യ ദിനം കാണാൻ സാധിക്കുന്നത്. ആന്റണി പെപ്പയ്ക്കൊപ്പം തന്നെ വിജയ് രാഘവ്, ലിജോമോൾ ജോസ്, സൈജു കുറുപ്പ്, അജു വർഗീസ്, ഇസ്മായിൽ തുടങ്ങിയവരാണ് കേന്ദ്ര കഥാപാത്രം എടുത്തിരിക്കുന്നത്. ചിത്രം ഡയറക്ട് ചെയ്തിരിക്കുന്ന ഗോവിന്ദ് വിഷ്ണുവാണ്.
ചിത്രത്തിന്റെ ആദ്യ ദിന Kerala box office collection report പുറത്തുവരും. ചിത്രം ഏകദേശം ഒരു കോടി ആറ് ലക്ഷം രൂപ കേരള ബോക്സ് ഓഫീസ് സ്വന്തമാക്കി. ചിത്രത്തിന്റെ world wide box office collection report പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം ഒന്നര കോടിക്ക് മുകളിൽ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് സ്വന്തമാക്കിയെന്നാണ് പറയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് നല്ലൊരു കളക്ഷൻ തന്നെയാണ് ഈ ഒരു വാലന്റൈൻസ് ഡേ വാലന്റൈൻസ് ഡേ ദിനത്തിൽ. പ്രത്യേകിച്ച് ജനുവരി മാസം മലയാള സിനിമകളെല്ലാം തന്നെ ദുരന്തമായിട്ട് മാറിയ സാഹചര്യത്തിൽ ഫെബ്രുവരി മാസം നല്ലൊരു മുന്നേറ്റം കാഴ്ചവെച്ചിട്ടുണ്ട്. ഇതേ കളക്ഷൻ ഇന്നും നാളെ നിലനിർത്താൻ സാധിച്ച ചിത്രങ്ങളെല്ലാം തന്നെ വലിയൊരു വിജയത്തിലോട്ട് മാറുമെന്ന് തന്നെ നമുക്ക് നോക്കാം. എന്തൊക്കെയാണ് മൂന്ന് ചിത്രങ്ങളുടെ ബുക്കിംഗ് നല്ല രീതിയിൽ തന്നെ ഉയരുന്നുണ്ട്. കാത്തിരിക്കാൻ ചിത്രത്തിന് ഇന്ന ഇന്നത്തെ കളക്ഷനായിട്ട്. അപ്പം ഈ വാലന്റൈൻസ് ഡേ ദിനത്തിൽ നിങ്ങൾ ഏത് ചിത്രമാണ് തിയേറ്ററിനായിട്ട് കാണാൻ വേണ്ടി കാത്തിരുന്നിട്ടുണ്ട് അല്ലെങ്കിൽ കണ്ടിട്ടുള്ളതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അപ്പൊ സിനിമകളെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.